അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
ഇതാ യെശയ്യാവചനം മുപ്പത്തിയേഴാം അധ്യായം വായിച്ചുകൊണ്ടിരിക്കുക. യൂദയാ രാജാവായ ഹെസക്കിയായോട് നിങ്ങൾ പറയണം, അസീറിയ രാജാവിൻ്റെ കരങ്ങളിൽ ജെറൂസലേം ഏൽപ്പിക്കപ്പെടുകയില്ലെന്ന് വാഗ്ദാനം ചെയ്ത് നിങ്ങൾ ആശ്രയിക്കുന്ന ദൈവം നിങ്ങളെ വഞ്ചിക്കാതിരിക്കട്ടെ.
യേശുവേ,
ചതി വരുന്ന ദൈവത്തിനൊന്നും നമ്മളൊക്കെ ഇതൊക്കെ ചുമ്മാതല്ല, ദൈവത്തിനൊന്നും ചെയ്യാൻ പറ്റില്ല. നമ്മളെ വിശ്വാസികൾക്ക് പോലും നല്ല ഉറപ്പൊന്നുമില്ലെന്നേ ദൈവത്തിൽ. നമുക്ക് ഒട്ടും ഉറപ്പില്ല. എനിക്ക് ഉറപ്പുള്ള കാര്യം ആ കാര്യം.
ദൈവമേ,
എന്തുമാത്രം ഉറപ്പുണ്ട് നിന്റെ ജീവിതത്തിൽ ദൈവം ഇടപെടുമെന്ന്, എന്തുമാത്രം ഉറപ്പുണ്ട് ദൈവം നിന്നോട് കരുണ കാട്ടുമെന്ന്.
യേശുവേ,
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആയ അസീറിയ രാജാവിന്റെ കരങ്ങളിൽ നിന്ന് ഇസ്രായേലിനെ രക്ഷിക്കുമെന്ന് പറഞ്ഞ് ഹെസക്കിയ രാജാവ് നിങ്ങളെ വഞ്ചിക്കാതിരിക്കട്ടെ.
യേശുവേ,
ഒരു കാര്യം പറയട്ടെ, നീ വിശ്വസിച്ച് വിശ്വസിച്ച് പൊട്ടനെ പോലെ നീ ഇരുന്ന് വിശ്വസിച്ചാലുണ്ടല്ലോ അത്ഭുതകരമായ അനുഗ്രഹത്തിലേക്ക് നീ പോകും.
യേശുവേ,
നീ വിശ്വസിക്കുന്ന കാര്യത്തിൽ ലോജിക്കൊന്നും ചിലപ്പം കാണത്തില്ല.
ദൈവമേ,
പതിമൂന്ന് തവണ നൊവേനയില്ല എന്നാ നമുക്ക് ബൈബിളിൽ എഴുതിയിട്ടുണ്ട്, പതിമൂന്ന് തവണ നൊവേനയില്ല. പക്ഷേ ഒരു പൊട്ടനെ പോലെ നീ വിശ്വസിച്ച ഒരു കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഉണ്ടല്ലോ, അത് നിന്റെ ജീവിതത്തെ അഭിഷേകമായി മാറും.
യേശുവേ, ദൈവമേ,
നീ ചോദിക്കുന്ന കാര്യം മാത്രമല്ല, നിനക്കൊരിക്കലും മറക്കാൻ പറ്റാത്ത രീതിയിൽ തമ്പുരാൻ നിന്റെ ഒരു അഭിഷേകമായി മാറും. ഹല്ലേലൂയ.
ഹല്ലേലൂയ,
ഞങ്ങളെ ചൊവ്വാഴ്ച രാവിലെ മുതൽ വൈകിട്ട് വരെ ഇവിടെ നിന്ന് കൂവിക്കൊണ്ടിരിക്കുന്ന മനുഷ്യനുണ്ട്. വെറുതെ ആണെന്നാണ് നിങ്ങൾ വിചാരിക്കണേ. ഒരനുഗ്രഹം വരുമ്പോൾ ഉറപ്പല്ല മക്കളെ. നീ ചോദിച്ച ഞാൻ I can guarantee, ഒരു കാര്യം ഗ്യാരണ്ടി ചെയ്യാം, നിങ്ങൾ ചോദിക്കുന്നതിനേക്കാളും വലിയൊരു അനുഗ്രഹമായിരിക്കും ദൈവം നിങ്ങൾക്ക് തരാൻ പോകുന്നത്.
ഹല്ലേലൂയ,
നിങ്ങൾ ചോദിച്ചു, എന്ത് വേണമെങ്കിലും ചോദിച്ചു, പക്ഷേ I am promising you, I am assuring you in the name of Jesus that you will see, you will receive a greater blessing.
യേശുവേ,
Hallelujah.
Hallelujah,
ഒരു മഹത്വപൂർണ്ണമായ അനുഗ്രഹം പ്രാപിക്കും മക്കളെ. നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത. കുറച്ച് മുമ്പ് ഒരു കുടുംബം എൻ്റെ അടുത്ത് കയറി വന്നു. ചോ, ഞങ്ങളിപ്പോൾ അമേരിക്കയിലാകട്ടോ, ഒരു എട്ട് പത്ത് കൊല്ലം, എട്ട് പത്ത് കൊല്ലമായെന്ന് എനിക്ക് തോന്നുന്നത്. എന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും വിടത്തില്ല, എന്നെ പുറകെ നിൽക്കുക. അച്ഛനൊന്ന് തൊട്, അച്ഛനൊന്ന് അനുഗ്രഹിക്കുക, അച്ഛൻ അത് ചെയ്യുക, അച്ഛൻ ഇത് ചെയ്യുക, അച്ഛൻ അത് ചെയ്യുക.
യേശുവേ,
ഇന്ന് അമേരിക്ക സിറ്റിസൺ ആണോ എന്ന് ചോദിച്ചില്ല. ഇപ്പം വന്നിട്ട് അമേരിക്കയിൽ വന്നിട്ടുണ്ട്.
യേശുവേ.
അവങ്ങളെ വല്ലോ അവിടെ എൻ്റെ ഒരു ഓർമ്മ ശരിയാണെങ്കിൽ സ്കൂളിലെ മറ്റേ ജോലിയായിരുന്നു, പ്യൂൺ പണിയായിരുന്നു, പ്യൂണ്. അവിടുന്ന് ഒളിച്ചു വരും ഇവിടുത്തെ ശുശ്രൂഷയ്ക്ക്. ചൊവ്വാഴ്ച ആകുമ്പോഴത്തേന് ഡി ഡി ഓഫീസിൽ പോകണമല്ലോ, ആ എവിടെ പോകണമെന്ന് പറഞ്ഞാൽ എന്തായാലും ആ മനുഷ്യൻ ചൊവ്വാഴ്ച അവിടെ നിന്ന് ചാടിയിരിക്കും.
യേശുവേ.
ഇവിടെ വന്ന് കട്ട് കട്ട് രണ്ട് കുർബാനയും ശുശ്രൂഷ കൂടിയിട്ടാണ് ഇയാൾ തിരിച്ചു പോകുന്നത്.
യേശുവേ.
ജീവിതം വല്ലാത്തൊരവസ്ഥയെ കൂടെ കടന്നു പോകുന്നൊരു മനുഷ്യനായിരുന്നു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഞാൻ ഇച്ചിരി നടുവെന്ന് നിവർത്തുകയായിരുന്നു അന്നേരത്തെ ഇയാൾ വന്നത്. ഞാൻ ചോദിച്ചു, ഞാൻ ചോദിച്ചു, ചേട്ടാ എല്ലാം തീർന്നില്ലേ, രക്ഷപ്പെട്ടില്ലേ, അമേരിക്കയിലായില്ലേ? അയാൾ എന്നോട് തിരിച്ചൊരു ചോദ്യം ചോദിച്ചു, എന്നാ അമേരിക്ക അച്ചോ? അത്രേ ഉള്ളൂ, എന്നാ അമേരിക്ക അച്ചോ?
ഹല്ലേലൂയ.
നിനക്ക് കർത്താവിനെ കർത്താവിനെ മരിക്കുവോളം സ്തുതിക്കാൻ പറ്റുമെങ്കിൽ അതാ മകനെ അമേരിക്കയെക്കാളും വലിയ അമേരിക്ക. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആരും വിചാരിക്കില്ല അവിടെ പോയോണ്ട് നന്നാവൂന്ന്, ഇവിടെ പോയോണ്ട് നന്നാവും. ഞാൻ ചോദിച്ച എക്സ്പ്ലനേഷൻ ഒന്നും ചോദിച്ചില്ല. എന്നാ അമേരിക്ക അച്ചോ? ദൈവങ്ങളെ, ഈ കൂടാരത്തിൽ നീ ചൊവ്വാഴ്ചകൾ വന്ന് കൂക്ക് വിളിക്കുന്നത് പോലത്തെ ഒരു അനുഗ്രഹമേ ഏത് അമേരിക്കയിൽ പോയാലും കിട്ടത്തില്ല മക്കളെ. അച്ഛനൊരു ഭ്രാന്തനെ പോലെ ഒന്ന് പ്രസംഗിക്കുന്ന പോലത്തെ ഒരു സൗഭാഗ്യം വേറെ എന്ത് കിട്ടിയാലും അച്ഛന് കിട്ടത്തില്ല മക്കളെ.
യേശുവേ. ഹല്ലേലൂയ.
എല്ലാം പറഞ്ഞ് കണ്ണു അടച്ച് അങ്ങ് പറഞ്ഞ് നിങ്ങൾ രണ്ട് ഹല്ലേലൂയൊക്കെ വിളിക്കുമ്പോൾ കിട്ടുന്ന ഒരു അഭിഷേകമുണ്ട്, ഒരു ആനന്ദമുണ്ട്.
ഹല്ലേലൂയ.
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 പ്രാർത്ഥിച്ചോണം. അടുത്ത ആഴ്ച കൊല്ലത്ത് തീരദേശ കൺവെൻഷനാണ്. കൊല്ലം ഭാഗത്തൊക്കെ ഉള്ളവർക്ക് കൺവെൻഷൻ വന്ന് കൂടാൻ കേട്ടോ മക്കളെ. അടുത്ത ബുധനാഴ്ച മുതൽ ഞായറാഴ്ച വരെയാണ് കൊല്ലം കൺവെൻഷൻ. ഹാലേലുയ, ഹാലേലുയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
വാടി കടപ്പുറത്ത് വെച്ച്. Hallelujah, Hallelujah.
hallelujah. Hallelujah.
ചോദിക്കുക, എന്നാ ദൈവം രക്ഷിക്കുമെന്ന് പറഞ്ഞോണ്ട് ഇരുന്നോ, ഇപ്പം വന്ന് രക്ഷിക്കും. ആ ഹെസക്കിയാ പറഞ്ഞ നുണ പറയുന്നതാ, ആ സെബാസ്റ്റ്യൻ ചുമ്മാ പറയുന്നതാണ്. അങ്ങനൊന്നും ക്യാൻസർ ആകത്തില്ലെന്നേ, അങ്ങനൊന്നും കടങ്ങൾ മാറത്തില്ലെന്നേ, അങ്ങനെ നിങ്ങളുടെ കുടുംബങ്ങൾ രക്ഷപ്പെടത്തില്ലെന്നേ.
ദൈവമേ. യേശുവേ. ദൈവമേ.
പിന്നെ അച്ഛൻ പറഞ്ഞിട്ട് വേണം ഇവിടെ രക്ഷപ്പെടാനായിട്ട്, അച്ഛൻ പറഞ്ഞിട്ട് വേണം നിന്റെ കുഞ്ഞിന്റെ രോഗം മാറാൻ വേണ്ടിയിട്ട്.
ഹല്ലേലൂയ.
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 വെറുതെയാന്നേ, വെറുതെയാ. എന്നാ പിന്നെ ആശുപത്രി എന്തിനാച്ചോ? എന്നാ പിന്നെ ആശുപത്രി എന്തിനാച്ചോ? രോഗശാന്തി ശുശ്രൂഷ അച്ഛൻ വെച്ചുകൊണ്ടിരുന്നാ പോരെ. Hallelujah, hallelujah.
Hallelujah. Hallelujah.
God will answer you. ദൈവം നിങ്ങൾക്ക് ഉത്തരം തന്നുള്ളൂ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പറയുക, എൻ്റെ പിതാക്കന്മാർ നശിപ്പിച്ച ഗോസാൻ, ആരാൻ, റാസഫ്, തെസ്ലാസർ എന്നീ പ്രദേശങ്ങൾ അവരുടെ ദേവന്മാർ രക്ഷിച്ചോ? ചോദിക്കുക. ഗോസാനിലെ ദൈവം എവിടെ പോയായിരുന്നു? ആരാനിലെ ദൈവം എവിടെ പോയായിരുന്നു?
യേശുവേ.
റാസഫിലെ ദൈവം എവിടെ പോയായിരുന്നു? തെലാസറിലെ ദൈവം എവിടെ പോയിരുന്നു?
യേശുവേ.
എടാ നീ തിരിച്ചറിയണടാ കൊച്ചേ, ആരാനിലെ ദൈവവും ഗോദാനിലെ ദൈവവും അല്ല എൻ്റെ ദൈവം. എൻ്റെ ദൈവം സ്വർഗത്തിലെ ദൈവമാ. ആ ദൈവത്തിന് ഗോദാന്റെ മേലും ആരാസാന്റെ മേലും ഒക്കെ അധികാരമുള്ള ദൈവമാ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ. ഹല്ലേലൂയ.
ഞാൻ ആരാധിക്കുന്ന സർവശക്തനായ ദൈവത്തെയാ.
ഹല്ലേലൂയ.
ഉച്ചത്തിൽ പറ hallelujah, Hallelujah, Hallelujah.
hallelujah. hallelujah. Hallelujah.
ഉച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നല്ല രസമായി വചനഭാഗം വായിച്ചു പോകാം. ഹമാത്തിലെയും അർപ്പാദിലെയും സെഫാർവൈമിലെയും ഹേനായിലെയും ഈവായിലെയും രാജാക്കന്മാരിപ്പോഴെവിടെ? അവിടുത്തെ രാജാക്കന്മാർ പറഞ്ഞ് ഞങ്ങളെ രക്ഷിക്കാന്ന്. ഹെസക്കിയ രാജാവ് ഇതുപോലെ നിങ്ങളെ ചതിച്ചു കൊണ്ടിരിക്കുക. ഹെസക്കിയ വിശ്വസിക്കുന്ന ഇസ്രായേലിന്റെ ദൈവം അബ്രഹാത്തിന്റെയും ഇസഹാക്കിന്റെയും യാക്കോബിന്റെ ദൈവം ഒന്നും ചെയ്യാൻ പോകുന്നില്ല.
യേശുവേ.
നിങ്ങൾ ഇത് അസീറിയക്കാർ കീഴ്പ്പെടുത്താൻ പോവുക.
ഹല്ലേലൂയ.
ഭയപ്പെടാറില്ല മക്കളെ. കണ്ട കൂടോത്രക്കാരൻ്റെ അടുക്കലും മന്ത്രവാദിയുടെ അടുക്കലൊക്കെ പോകാറില്ലേ? പള്ളിയിൽ പോയിട്ട് കാര്യമില്ലെന്ന് കാണുമ്പോ ആ കണിയാന്റെ അടുത്തും ഈ മന്ത്രവാദിയുടെ അടുത്തും ഒക്കെ നിങ്ങൾ പോകാറില്ലേ?
യേശുവേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ശരിപ്പാ hallelujah, Hallelujah, Hallelujah.
hallelujah. hallelujah. Hallelujah.
ചിലര് വന്നിട്ട് അച്ഛാ ഒരു രക്ഷയില്ല, ചൊല്ലെ ചേട്ടൻ അവൻ മന്ത്രവാദം ചെയ്തുകൊണ്ട്. മന്ത്രവാദം ചെയ്തവൻ മന്ത്രവാദത്തിൽ തീരും മക്കളെ. മന്ത്രവാദം നിങ്ങളെ തീർക്കത്തില്ല.
യേശുവേ.
മന്ത്രവാദം ചെയ്യുന്നവനാ മന്ത്രവാദത്തിൽ തീരാൻ പോകുന്നത്.
യേശുവേ.
Hallelujah, Hallelujah, Hallelujah.
hallelujah. hallelujah. Hallelujah.
Hezekiah ദൂതന്മാരുടെ കയ്യിൽ നിന്ന് കത്ത് വാങ്ങി വായിച്ചു. ഇതൊക്കെ എഴുതി കൊടുത്തു വിട്ടേക്കുക. അവൻ കർത്താവിൻ്റെ ആലയത്തിൽ പ്രവേശിച്ചു. വീണ്ടും പറയുക, തിരിച്ചോടി പള്ളി കയറി കുറച്ച് പ്രാർത്ഥിച്ചിട്ട് ഇറങ്ങി വന്നപ്പോഴത്തേനാണ് ഈ കത്ത് കൊണ്ടുവന്ന് കൊടുക്കുന്നത്. അവൻ തിരിച്ച് ആ കത്തുമായിട്ട് ഓടി ദേവാലയത്തിലെത്തി. അത് അവിടുത്തെ മുമ്പിൽ നിവർത്തി വെച്ചു. Hallelujah, Hallelujah, Hallelujah.
hallelujah. hallelujah.
അതേ കർത്താവെ കണ്ടോ, നിനക്കെതിരായിട്ട് നിന്നെ വെല്ലുവിളിച്ചുകൊണ്ട് സെന്നാക്കരീബ് എഴുതി തന്നിരിക്കുന്ന കത്തായത്.
ഹല്ലേലൂയ.
അവൻ കർത്താവിനോട് പ്രാർത്ഥിച്ചു, സൈന്യങ്ങളുടെ കർത്താവേ, ഇസ്രായേലിന്റെ ദൈവമേ, കെരൂബുകൾ മേൽ വസിക്കുന്നവനെ, അങ്ങാണ്, അങ്ങ് മാത്രമാണ് ഭൂമിയിലെ എല്ലാ രാജ്യങ്ങളുടെയും ദൈവം.
യേശുവേ. ദൈവമേ. യേശുവേ. ദൈവമേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കഴിഞ്ഞ ദിവസം ഒരു അച്ഛനെ കണ്ടു. അച്ഛൻ ആഫ്രിക്കയില. അച്ഛൻ എന്നോട് പറഞ്ഞു, അച്ഛാ പോകാൻ പറ്റുമെങ്കിൽ ആഫ്രിക്കയ്ക്ക് പോകണം. നാഗമ്പടത്തുള്ളവർ ഇഷ്ടം പോലെ അച്ഛനെ കേട്ടതല്ലേ അച്ഛാ? നാഗമ്പടത്തുള്ളവർ ഇഷ്ടം പോലെ അച്ഛൻ ഇവിടുന്ന് പോകണം, ആഫ്രിക്കയിൽ പോകണം, അവിടെ വലിയ ജനക്കൂടൊന്നും കിട്ടത്തിയെന്ന് വരികയില്ല.
യേശുവേ.
എന്നിട്ട് അച്ഛനോട് പറയാം, അച്ഛാ അറിയോ, ദൈവത്തെ രാജാവായിട്ട് കാണുന്നൊരു ജനമാവര്. ഒരു രാജാവിൻ്റെ അടുക്കൽ എങ്ങനെ ദൈവത്തെ ജനം പെരുമാറും, അതുപോലെ ഒരു ദൈവത്തെ രാജാവായിട്ട് കാണുക.
യേശുവേ. ദൈവമേ. യേശുവേ.
ആഫ്രിക്കൻ ജനത വലിയ അടിമത്തത്തിലൊക്കെ കഴിയുന്ന ജനതയാണ്.
യേശുവേ
അച്ഛൻ അച്ഛൻ കുറച്ച് നാളത്തേന് പോയത്. അച്ഛൻ പറയാം, എനിക്ക് എനിക്ക് വിട്ടുപോരാൻ തോന്നിയില്ല അച്ഛോ, എനിക്ക് തിരിച്ചു വരാൻ തോന്നിയില്ല.
ദൈവമേ
കാരണം ഇത്രയും ദൈവത്തെ ആരാധിക്കുന്ന, ഇത്രയും ദൈവത്തിൽ സമർപ്പിച്ച, ഇത്രയും ദൈവത്തെ ആശ്രയിക്കുന്ന ഒരു ജനത്തെ ഞാൻ ഒരിടത്ത് കണ്ടിട്ടില്ല.
യേശുവേ. ഹല്ലേലൂയ.
ദൈവത്തെ ഭയപ്പെടുന്നൊരു ജനം.
ദൈവമേ
നമുക്ക് ദൈവത്തെ ഒട്ടും ഭയമില്ല, നമുക്ക് ഒട്ടും ഭയമില്ല, ദൈവത്തെ ഒട്ടും ഭയമില്ലാത്തൊരു ജനം. നമ്മൾ തട്ടിയും മുട്ടിയും തോന്നിയ ദിവസം അൾത്താരെ എന്നെ വേണേലും കാണിക്കാം.
യേശുവേ
നമുക്ക് അൾത്താരയാണ്, പള്ളിയാണ്, എവിടെയാണ്, നമുക്കതൊന്നൊരു വിഷയമല്ല. ഇത്രയും ദൈവഭയമില്ലാത്ത ഒരു മനുഷ്യര്.
യേശുവേ.
അച്ഛൻ പറയുക, അച്ഛാ മര ഈ മരത്തിൻ്റെ മരക്കൊമ്പുകൾ ഇട്ടാണ് അതിന് മേൽക്കൂര പണിയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മോളെ, നമ്മളിവിടെ വലിയ എയർ കണ്ടീഷൻ പള്ളി പണിതുകൊണ്ടിരിക്കുക. പച്ച ഞാൻ ശനിയാഴ്ച വന്നിട്ടല്ല, ശനിയാഴ്ച വൈകുന്നേരം ശുശ്രൂഷ രണ്ടു മൂന്ന് ചേട്ടന്മാർ വന്നിട്ട് മരം വെട്ടിട്ട് എന്നെ കമ്പിടും. മരമില്ല, ആഫ്രിക്കൻ മരുഭൂമിയാണ്. അതിനെ കമ്പ് വെട്ടിയിട്ടിട്ട് അതിൻ്റെ തണലിലിരുന്നു കൊണ്ട് സുവിശേഷം പ്രസംഗിക്കുക. അവർ കൈകൊട്ടി പാടും, അവർ അവരെ പാത്രങ്ങളിൽ കൊട്ടി പാടും. അവർ ചില പാട്ടുകളൊക്കെ ഉണ്ട്, രീതികളുണ്ട്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ദൈവത്തെ രാജാവായിട്ട് കാണാൻ പറ്റുമോ? പ്രധാനപ്പെട്ട വിഷയമാണ് മക്കളെ. നമ്മളെ പിതാവേ, അപ്പാ, പുത്രൻ തമ്പുരാനെ ഒക്കെ ശരി, എല്ലാം അത് കറക്റ്റാണ്. പക്ഷേ the moment you see, അതാ ക്രിസ്തുരാജൻ്റെ തിരുനാളിപ്പം കഴിഞ്ഞതേ ഉള്ളൂ. We don't believe in Christ the King. അവൻ യഥാർത്ഥത്തിൽ രാജാവായിരുന്നു, പറഞ്ഞല്ലേ?
Hallelujah.
Hallelujah, Hallelujah, Hallelujah.
Hallelujah. Hallelujah. Hallelujah.
പീലാത്തോസ് എഴുതിയില്ലേ, ഇവൻ യഹൂദന്മാരുടെ രാജാവ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ക്രിസ്തുവിനെ നിന്റെ രാജാവായിട്ട് സ്വീകരിക്കാൻ നീ ഒരുക്കമാണോ?
യേശുവേ.
നിന്റെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും അധികാരമുള്ളവനായിട്ട് ക്രിസ്തുവിനെ നീ സ്വീകരിക്കുമ്പോ അവൻ നിന്റെ രാജാവായിട്ട് മാറുക.
ഹല്ലേലൂയ.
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 വിശ്വസിക്കണം മക്കളെ, നിന്റെ രോഗത്തിന്റെ മേലെ, നിന്റെ കുടുംബത്തിന്റെ മേലെ, നിന്റെ ശത്രുവിന്റെ മേൽ പോലും അധികാരമുള്ളവനാണ് നിന്റെ രാജാവ്.
യേശുവേ യേശുവേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
അങ്ങ് മാത്രമാണ് എല്ലാ ഭൂമിയിലെ എല്ലാ രാജ്യങ്ങളുടെയും ദൈവം. ആകാശവും ഭൂമിയും അങ്ങ് എന്തൊരു നമ്മൾ വിശ്വാസം പ്രകടനമാണ് പ്രധാനപ്പെട്ട ഒരു പ്രാർത്ഥനയാണ്. ഒരു പ്രയാസമൊക്കെ വിശ്വാസം പ്രഖ്യാപിക്കണം.
യേശുവേ.
കഴിഞ്ഞ ആഴ്ച ഞാൻ കഴിഞ്ഞ ദിവസം ഞായറാഴ്ച പ്രാർത്ഥിക്കുമ്പോൾ ഒരു മനുഷ്യനെ നമുക്കിങ്ങനെ വിശ്വാസം പ്രമാണം ആവർത്തിച്ച് ചൊല്ലുക. ഞാനിങ്ങനെ കൈവച്ച് പ്രാർത്ഥിപ്പിക്കാൻ ഒച്ചത്തിൽ ഇങ്ങനെ ആകാശത്തെ ഭൂമിയിലെ സൃഷ്ടാവ് സർവശക്തനുമായി ഇയാളൊക്കെ വിശ്വാസപ്രമാണം ചൊല്ലുക. നമ്മളെ ജീവിതത്തിൽ നമ്മളെ പത്ത് മുപ്പത് തവണ മുപ്പത്തിമൂന്ന് വിശ്വാസപ്രമാണം ദിവസം ചൊല്ലാൻ നോക്കിക്കേ.
യേശുവേ.
ഒരു മുപ്പത്തിമൂന്ന് വിശ്വാസപ്രമാണം ദിവസം ചൊല്ലുക.
ദൈവമേ.
രാവിലെ എഴുന്നേറ്റ് അവിടെ ഒരു വിശ്വാസപ്രമാണം ചൊല്ലാം.
യേശുവേ.
ആദ്യമേ കട്ടിലിൽ നിന്ന് എഴുന്നേറ്റ് ഉറക്കത്തിൽ നിന്ന് ഉണർന്നാലോടെ ഒരു വിശ്വാസപ്രമാണം നിങ്ങൾ ചൊല്ലിക്കേ.
ദൈവമേ.
രാത്രി കിടക്കാൻ പോകുന്നതിന് മുമ്പ് ഒരു വിശ്വാസപ്രമാണം നിങ്ങൾ ചൊല്ലിക്കേ.
ഹല്ലേലൂയ.
Hallelujah, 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 hallelujah.
Hallelujah, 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 Hallelujah.
ജീവിതം പങ്കുകൾ ഇത് നോക്കിയേ, ഹെസക്കിയാ രാജാവ് തമ്പുരാന്റെ മുമ്പിൽ പറയുക, കർത്താവേ ചെവി ചായ്ച്ച് ശ്രവിക്കണമേ, കർത്താവേ ചെവി ചായ്ച്ച് ശ്രവിക്കണമേ.
ദൈവമേ.
Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, Hallelujah.
അങ്ങ് കടന്ന് കണ്ണു തുറന്ന് കടാക്ഷിക്കണമേ. അല്ലാത്ത പ്രാർത്ഥനയാ മക്കളെ. ചെവിയായിച്ച് ശ്രവിക്കണമേ, കണ്ണു തുറന്ന് കടാക്ഷിക്കണമേ. ജീവിക്കുന്നവനായി ദൈവത്തെ നിന്ദിക്കാൻ സെന്നാക്കരീബ് അയച്ച സന്ദേശം അങ്ങ് ശ്രവിക്കണമേ. Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, Hallelujah.
ഞങ്ങളുടെ ദൈവമായ കർത്താവേ, അവന്റെ കയ്യിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ.
യേശുവേ.
അങ്ങ് മാത്രമാണ് കർത്താവെന്ന് ഭൂമിയിലെ സകല രാജ്യങ്ങളും അറിയട്ടെ. ദൈവമക്കൾ എഴുന്നേറ്റ് ഇരുകരങ്ങളും തമ്പുരാന്റെ സന്നിധിയിലേക്ക് നീട്ടിപ്പിടിച്ച് ജീവിതത്തിന്റെ ദുരിതങ്ങൾ, ദുഃഖങ്ങൾ, തകർച്ചകൾ, പ്രതിസന്ധികളുടെ മേൽ അധികാരമുള്ള രാജാവാണ് എന്റേത്. ഇരുകരങ്ങളും ഉയർത്തി സ്വരമുയർത്തി വിളിക്കുക ഈശോയേ, ഒച്ചത്തിൽ വിളിക്കുക ഈശോയേ, ഈശോയേ. ഇരാ, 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 ഇരാ. അത്ഭുത രോഗശാന്തികൾ ഉണ്ടാവട്ടെ, അത്ഭുത വിടുതലുകൾ ഉണ്ടാവട്ടെ, ശാപങ്ങൾ നീങ്ങട്ടെ, തടസ്സങ്ങൾ നീങ്ങട്ടെ, ബന്ധനങ്ങളായിട്ട് ഈശോയേ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.